നോക്കൂ, നിങ്ങൾ ഹിന്ദുക്കളല്ല, നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് മുമ്പാണോ ശേഷമാണോ?
Narendramodi അതിനിടയിൽ ഇടപെടുന്ന ഭാഗം കൂടി ചേർത്ത് കാണിക്കുക എന്നതാണ്. Sir, sir please, sir please, sir please. ഹിന്ദുക്കൾ എന്ന് അവകാശപ്പെടുന്നവർ ഞാൻ പറഞ്ഞോട്ടെ സാർ, ഒന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ സാർ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
24 മണിക്കൂറും ഹിംസ, വെറുപ്പ്, അസത്യം, ഈ മൂന്ന് വാക്കുകളും നിങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് Rahul Gandhi പറയുമ്പോൾ ആ മൊമെന്റിൽ നരേന്ദ്രമോദി അവിടെ ഇടപെടുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കാണിച്ച ബൈറ്റിലില്ല.
അല്ല നോക്കൂ, കേൾക്കൂ, അല്ല കേൾക്കൂ കേൾക്കൂ,
ഇതാണ് എഡിറ്റഡ് ബൈറ്റ്, ഇതാണ് എഡിറ്റഡ് ബൈറ്റ്.
ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്നവർ
അല്ലല്ല,
അവിടെ നരേന്ദ്രമോദി
ശരിയാണ്,
നിങ്ങൾ
ഇടപെടുന്നുണ്ട്.
അവകാശപ്പെടുന്നവർ.
ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണോ അല്ലയോ Modi പറയുന്നത്?
ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ 24 മണിക്കൂറും ഹിംസ, വെറുപ്പ്, അസത്യം ഇതാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് പറയുമ്പോഴാണ് ഇടപെടുന്നത്.
അതെ, നിങ്ങൾ ഹിന്ദുക്കളെന്ന് പറയുന്നവർ എന്ന് പറയുന്നത് എന്താണ്?
അതിനുശേഷം നരേന്ദ്രമോദി
ഹിന്ദു എന്ന് സ്വയം അവകാശപ്പെടുന്നവർ
അത് നോക്കൂ, ട്രഷറി ബെഞ്ചിനെ നോക്കി പറയുകയാണ് നിങ്ങൾ ഹിന്ദുക്കളല്ല.
പറയട്ടെ മാഡം, ട്രഷറി ബെഞ്ച് സർ, പാർലമെന്റ് എന്ന് പറയുന്നത് രാജ്യത്തിന് മുഴുവൻ, അതായത് അവിടേക്ക് നിയമനിർമ്മാണത്തിനായി പോയിരിക്കുന്ന ജനപ്രതിനിധികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോകുന്ന ആളുകളാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർ.
എന്ന് വെച്ചാൽ
അപ്പോൾ അവിടെ പറയുന്ന ഓരോ വാചകവും ട്രഷറി ബെഞ്ചിനെ നോക്കിയിട്ടാണോ തെക്കോട്ടാണോ വടക്കോട്ടാണോ എന്നല്ല, അവിടെ പറയുന്ന പോലെ എൻറ്റയർ ഇന്ത്യയിലെ ഹിന്ദുസിന് ബാധകമാണ് സാർ.
നോക്കി പറയും. നോക്കൂ നോക്കൂ സർ, നിങ്ങളിപ്പോ ആദ്യം പറഞ്ഞ ആർഗ്യുമെന്റ് മാറി, ആദ്യം പറഞ്ഞ ആർഗ്യുമെന്റ് മാറി.
അവിടെ ഇരിക്കുന്ന ട്രഷറി ബെഞ്ചിലെ ഹിന്ദുക്കൾക്ക് മാത്രമല്ല. ആദ്യം പറഞ്ഞ ആർഗ്യുമെന്റ് ഒന്നും മാറിയിട്ടില്ല.
ട്രഷറി
I stick on to that.
Treasury ബെഞ്ചിനെ നോക്കി നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് Rahul Gandhi പറഞ്ഞാൽ പിന്നീട് എങ്ങനെയാണ് ഈ മുഴുവൻ ഹിന്ദുക്കൾക്കും
അത് ട്രഷറി ബെഞ്ചിന് മാത്രം
മാത്രമല്ല, ബാക്കി വരികളൊന്നും എന്റെ
ഹിന്ദുക്കൾക്കും
ബാധകമാണോ?
ഇന്ത്യക്ക് കേൾക്കുന്നില്ലേ?
വ്രണമാവുന്നത്?
അങ്ങനെയാണെങ്കിൽ ബജറ്റ് അവതരണ സ്പീക്കറെ നോക്കിയാണ്, സ്പീക്കർക്ക് മാത്രം ബാധകമാണോ?
ബാക്കി വരികൾ എന്റെ ഇന്ത്യ കേൾക്കുന്നില്ലേ?
എന്താണ് സാർ, വളരെ സിമ്പിൾ അല്ലേ ലോജിക് സിമ്പിൾ അല്ലേ?
അല്ല, അങ്ങയുടെ ആർഗ്യുമെന്റ് അനുസരിച്ച് അതാണ്, ലോജിക് അനുസരിച്ച് തന്നെയാണ് സാർ പറയുന്നത്.
നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് ട്രഷറി ബെഞ്ചിനെ നോക്കി പ്രധാനമന്ത്രി Rahul Gandhi പറയുന്നു.
ട്രഷറി ബെഞ്ചിന് മാത്രം ബാധകമാണെന്ന് ഡോക്ടർ അരുൺ പറയുന്നു. ഞാൻ പറയുന്നു എൻറ്റയർ രാജ്യത്തിന്, എൻറ്റയർ ഇന്ത്യക്ക് ബാധകമാണ്, എൻറ്റയർ ഹിന്ദുസിന് ബാധകമാണ്.
Rahul Gandhi ഉദ്ദേശിച്ച ട്രഷറി ബെഞ്ചിനെയാണ്. ആര് ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞതോ?
എനിക്ക് അവിടെ ഒരു കാര്യം പറയണ്ടേ?
ഹിന്ദുക്കൾ ഇങ്ങനെ ചെയ്യുന്നവരാണെന്ന് പറയുന്നത്, ഹിന്ദുക്കൾ ഇങ്ങനെ ചെയ്യുന്നവരാണെന്ന് പറയുന്നത്, ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ ഹിംസ ചെയ്യുന്നവരാണെന്ന് പറയുന്നത്.
ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞതോ? ഹിന്ദുക്കളല്ല, നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞതോ?
എന്റെ വികാരം വ്രണപ്പെട്ടു. ഇവിടെ ഇരുന്ന് കണ്ട, കളമശ്ശേരിയിൽ ഇരുന്ന് ഈ വൈറ്റ് കണ്ട, ഈ പ്രസംഗം കണ്ട എനിക്കത് തോന്നി.
അല്ല, നിങ്ങൾ അതിപ്പോ ഒരാൾ സ്വയം വ്രണപ്പെടണമെന്ന് തോന്നിയാൽ വ്രണപ്പെട്ടുകൊണ്ടേയിരിക്കും,
ആ വ്രണപ്പെട്ടു,
എനിക്കൊരു കാര്യം പറയട്ടെ.
അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇനി അല്ലല്ല, ഇനി ഒരു കാര്യം അതിനകത്ത് വളരെ ക്ലിയർ ആണ്.
വ്രണപ്പെട്ടു.
ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ സാർ, ഒറ്റ കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ.
പറയൂ പറയൂ.
അതായത് അപ്പോൾ ആ കാര്യത്തിൽ കാര്യം കൃത്യമായി. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചു, നമ്മളെല്ലാവരും ഹിന്ദുക്കളായിട്ടല്ലേ ജനിച്ചത് എന്ന് ചോദിച്ചു. നമ്മളെല്ലാവരും, ഞാനും അടക്കമുള്ളവർ ഹോമോസാപ്പിയൻസ് ആയിട്ടാണ് ജനിച്ചത്, പിന്നീട് ഹിന്ദുക്കളായി മാറുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഓരോരുത്തരും ജനിക്കുന്ന കുടുംബം. ഞാൻ ജനിച്ചതൊരു ക്രിസ്തു മതത്തിലായിരുന്നെങ്കിൽ ഞാനൊരു ക്രിസ്തുവായിട്ട് ജനിക്കുമായിരുന്നു. അപ്പോൾ ജനിക്കുന്നത് നമ്മൾ ഹോമോസാപ്പിയൻസ് ആയിട്ടാണ്. അതിനകത്ത് രണ്ടാമത്തെ ക്ലാരിഫിക്കേഷൻ. മൂന്ന്, ഇതിൽ Rahul Gandhi നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന ഒരു നിയമ നടപടി നേരിടേണ്ടി വരുന്നില്ല, കാര്യം പാർലമെന്റിൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്. മാത്രമല്ല, അത് അമിത്ഷാ എഴുന്നേറ്റ് പറഞ്ഞത് റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന്, നീക്കം ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ?
നീക്കം ചെയ്യണമെന്നോ?
വികാരം വ്രണപ്പെടേണ്ടതൊന്നും Rahul Gandhi അവിടെ പറഞ്ഞിട്ടില്ല. ഇനി വികാരം വ്രണപ്പെടും എപ്പോഴാണ്? രാംലല്ലയുടെ പേരിൽ വോട്ട് പിടിച്ച് ഫൈസാബാദിൽ തോറ്റുപോയ ആളുകൾക്ക് ഹിന്ദുവെന്ന് പറഞ്ഞ് ഇനി അവരെ സമീപിക്കാൻ കഴിയില്ല, കാര്യം അവരെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ശിവൻ, നിങ്ങളുടെ രാമനും ശിവനും വൈഷ്ണവനും ശക്തിയും ഒക്കെ അടങ്ങുന്നതാണിതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഒരു കാര്യം കൂടി കണ്ടു Unni Balakrishnan, 50 തവണയാണ് ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിനെ തടസ്സപ്പെടുത്താൻ എഴുന്നേറ്റത്. നരേന്ദ്രമോദി 2 തവണ, അമിത്ഷാ 4 തവണ, ശിവരാജ് സിംഗ് ചൗഹാൻ 3 തവണ, രാജ്നാഥ് സിംഗ് 3 തവണ. നോക്കൂ, 10 തവണയിലടക്കം പ്രമുഖ നേതാക്കളടക്കം അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവർ എഴുന്നേറ്റ് നിന്ന് തടസ്സപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടുണ്ടോ? ഡരോമത് ഡരാമത്.
Meet the Editors.